അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ഇസ്രായേൽ ഖത്തറിനോടും ഈജിപ്തിനോടും ആവശ്യപ്പെട്ടു. നിലവിലെ സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് വെടിനിർത്തൽ വിഷയത്തിൽ തങ്ങൾക്ക് താല്പര്യമുണ്ടെന്നും ചില കരാർ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തങ്ങൾ അതിന് തയ്യാറാണ് എന്ന തരത്തിലുമുള്ള വിവരമാണ് ഖത്തറിനെയും ഈജിപ്തിനെയും ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ മുന്നറിയിപ്പുകളോ ഉണ്ടാവാറില്ല. ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രമാണ് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പരാമർശിക്കാറുള്ളത്. ഇപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ മുന്നോട്ട് വന്നിരിക്കുന്ന വെടിനിർത്തലിന്റെ നിർദ്ദേശത്തിന്റെ പ്രധാനമായിരിക്കുന്ന ഭാഗം അവർ പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തെ അടിയന്തര വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ്. ആ ഈ കാലയളവിനിടയിൽ പത്ത് ബന്ദികളെ മോചിപ്പിക്കണം. അതോടൊപ്പം തന്നെ അതിന് പകരമായി നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെ തങ്ങൾ വിട്ടയക്കുകയും ചെയ്യും. എന്നാൽ ഈ ഒരു നിർദ്ദേശം ഫലസ്തീനിലെ ഗസയിലൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നുള്ള മറുപടിയും അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുന്നു. താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തലോ യുദ്ധവിരാമമോ ഇനി ഉണ്ടാവില്ലെന്നും ശാശ്വതമായിരിക്കുന്ന പ്രശ്ന പരിഹാരത്തിനപ്പുറമായ രീതിയിലുള്ള ഒരു മധ്യസ്ഥ റോളും ഇനി ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള നിലപാടാണ് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലുള്ള മറുപടി ഈ ഈ ഖത്തറിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നൽകിയതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ് എന്നും രാജ്യത്തിന്റെ അകത്ത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഓരോരോ ദിവസം ഉണ്ടാവുന്നതിനപ്പുറം അതിപ്പോ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ പോലും എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ബന്ദികളുടെ മോചനത്തിന് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതും അവരുടെ മോചനം ലക്ഷ്യമല്ല എന്ന് കഴിഞ്ഞ ദിവസത്തെ ധനമന്ത്രിയുടെ പ്രസ്താവന കൂടി പുറത്തു വന്നതോടെ സർക്കാരിൽ നിന്ന് ജനങ്ങൾ അകന്നു അകന്നു നിൽക്കുകയാണ് എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ പത്ര മീഡിയകൾ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു തുടങ്ങിയത്. നിലവിൽ ഇതേ അവസ്ഥയും സാഹചര്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ സർക്കാർ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വലതുപക്ഷ തീവ്ര ജൂത വിഭാഗങ്ങൾ, ജൂത പാർട്ടികൾ തന്നെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാരിനെതിരാണ്. യുദ്ധം നിലനിർത്താൻ നിലനിർത്തുകയും പാലസ്തീനെതിരെ യുദ്ധം തുടരുകയും അതോടൊപ്പം തന്നെ ബന്ദിമോചനം വേണമെന്നുള്ളതാണ്. ഇസ്രായേൽ സർക്കാർ പറയുന്നത് രണ്ടും ഒരേ സമയത്ത് നടക്കുന്ന കാര്യമല്ല. ഒന്നുകിൽ വെടിനിർത്തലുമായി ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ യുദ്ധം ഉണ്ടാവില്ല. യുദ്ധം തുടരുകയാണെങ്കിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മധ്യസ്ഥർ മുഖാന്തരം നമുക്ക് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവില്ല. ഏത് കാര്യമാണ് പ്രാധാന്യം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേലിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന അമേരിക്കക്കെതിരെ ജനവിരുദ്ധ പ്രകടനങ്ങൾ ഈ അമേരിക്കയിൽ ഉടനീളം ഉയർന്ന് ഉയർന്നു വന്നിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. മനുഷ്യ വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഇറാഖിന്റെ അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടായാൽ അത് ഭാവിയിൽ ദൂരവ്യാപകമായിരിക്കുന്ന പ്രത്യാഘാതം ഉണ്ടാവും എന്നതിനാൽ ഇത്തരം കാര്യത്തിൽ നിന്ന് അമേരിക്ക ഇനി വിട്ടുനിൽക്കണം. സഹകരണാടിസ്ഥാനത്തിൽ പോലും ഇസ്രായേലിന് ആയുധം നൽകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അവിടെ വംശീയ ഉന്മൂലനമാണ് നടക്കുന്നത് എന്ന് ലോകം മുഴുവൻ സ്ഥിരീകരിക്കപ്പെട്ടതും യു എൻ സഭ പല ഘട്ടങ്ങളിൽ ഇത് പറയപ്പെട്ടതും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുകയും ചെയ്യുന്ന സമയത്ത് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വീണ്ടും ഗസയെ ആക്രമിക്കാനുള്ള പ്രവർത്തനത്തിന് അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് അമേരിക്കയുടെ ഭരണകക്ഷത്തിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തന്നെ പറയുന്നു എന്ന എന്ന വിഷയം വരുന്നതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ പ്രതിസന്ധിയിലാവുകയാണ്. നിങ്ങൾ നോക്കൂ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള സഹകരണത്തിന് ഇപ്പോൾ പിന്നോക്കം പോവുകയും അവർക്ക് ആയുധം നൽകുന്ന പ്രവർത്തികൾ അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അമേരിക്ക ഇപ്പോഴും അത് തുടർന്ന് തുടർന്ന് പോരുന്നു എന്നത് നമ്മൾക്കൊരിക്കലും ഗുണമുള്ള കാര്യമല്ല. അതോടൊപ്പം തന്നെ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഒരിക്കലും സാധിക്കാത്ത വിധമാണ് യുദ്ധത്തിന്റെ സാഹചര്യങ്ങളും അവസ്ഥയും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം ചെയ്ത് സൈനികരെ ഇസ്രായേൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്ത് അവർക്ക് മടുത്തിരിക്കുന്നു. അവരുടെ സുരക്ഷിതത്വം വലിയ പ്രയാസത്തിലും ഭീഷണിയിലുമാണ്. ഏതെങ്കിലും ഒരു ഇസ്രായേൽ സൈനികരെ പലസ്തീൻ പലസ്തീനിലെ പോരാളികൾ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു നടപടിയും ഇസ്രായേൽ സർക്കാർ ചെയ്യാത്തത് യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് വല്ലാത്ത രീതിയിൽ മാനസിക പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയും സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ മന്ത്രിമാരുടെ പ്രസ്താവനകൾ ഇതെല്ലാം കൂടി കുഴഞ്ഞു മറിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം ക്രിമിനൽ ഇസ്രായേലിന്റെ സുപ്രീം കോടതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ രണ്ടിലധികം ക്രിമിനൽ കേസുകൾ ഇപ്പോഴും നടന്നു വരുന്നു. ഓരോരോ ദിവസം ഹാജരാകാൻ വേണ്ടി പറയുന്ന സമയത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അപേക്ഷ നൽകിക്കൊണ്ട് ഒഴിവ് കഴിവുകൾ പറയുകയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഹാജരാകേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതും അങ്ങനെ ക്രിമിനൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ടുകൊണ്ട് അത് വിധി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ പിന്നീട് പ്രധാനമന്ത്രിയെ തുടരാൻ വേണ്ടി നെതന്യാഹുവിന് സാധിക്കാത്തൊരു സാഹചര്യം വരും. അപ്പോൾ രാഷ്ട്രീയങ്ങൾ ആകെ കുഴഞ്ഞു മറിയുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലല്ല ശത്രുപക്ഷത്തു നിന്നുള്ള പ്രതികരണങ്ങളും അവരുടെ ഭാഗത്തുള്ള ആക്രമണമുള്ളത്. അതിനൊക്കെ ഒരുപാട് അപ്പുറമാണ്. ഇത്ര സുദീർഘമായിരിക്കുന്ന ഒരു യുദ്ധം ചെയ്തുള്ള പരിചയം നമ്മൾക്കില്ല.
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം രാജ്യത്തിന്റെ അകത്ത് ബഹുഭൂരിപക്ഷം ജനങ്ങളും സർക്കാർ വിരുദ്ധ നിലപാടെടുക്കുന്നു. പതിമൂന്ന് മുതൽ മുപ്പത് ശതമാനം വരെ മാത്രമാണ് സർക്കാരിനെ പിന്തുണക്കുന്നത് എന്ന് വെച്ചാൽ എഴുപത് ശതമാനവും സർക്കാർ വിരുദ്ധരായി ജൂത വിഭാഗം ഇസ്രായേൽ മാറിയിരിക്കുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ ജനകീയപരമായി അകന്നിരിക്കുന്ന, കോടതിയിൽ ക്രിമിനൽ കേസ് നിലനിൽക്കുന്ന, ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ എതിർപ്പ് എതിർപ്പിന് പാത്രമായിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയായിട്ട് എന്നും തുടരുക എന്ന് തുട തുടർന്ന് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർ രാജിവെച്ച് ഒഴിക ഒഴിയണം എന്നുള്ളതാണ് പ്രക്ഷോഭകാരികൾ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തിലെ പൗരന്മാർക്ക് വേണ്ട രീതിയിൽ സുരക്ഷിതത്വം നൽകാനോ അവർക്ക് സംരക്ഷണപരമായിരിക്കുന്ന കാര്യങ്ങൾ ഏർപ്പെടുത്താനോ രാജ്യത്തിന്റെ അകത്തുമുള്ള അകത്തുള്ള പൗരന്മാരെ മറ്റാരെങ്കിലും തട്ടിക്കൊണ്ടുപോയാൽ അവരെ മോചിപ്പിക്കാൻ വേണ്ടിയോ ഇത്രയും ശക്തിയും ബലവും ധൈര്യവും കൂർമ്മശുദ്ധിയുമുള്ള ബുദ്ധിയുമുള്ള ഇസ്രായേൽ സർക്കാരിന് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഭരണ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെ എല്ലാം സുരക്ഷിതത്വം ഒരുക്കും എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ. സർവ മേഖലയിലും ഇസ്രായേലിന്റെ സർവപ്രധാനമായിരിക്കുന്ന നഗര ഗ്രാമ മേഖലകളിലെല്ലാം ബന്ദികളുടെ ചിത്രം പതിച്ചുകൊണ്ട് ഇവർ നമുക്ക് തിരിച്ചു കിട്ടാൻ പ്രയാസമാണ് എന്ന തരത്തിൽ അതിൻ്റെ അടിയിൽ കമന്റുകൾ എഴുതി എഴുതി വെക്കുന്ന എഴുതി വെച്ചിരിക്കുന്നതൊക്കെ ഒരുപാട് തവണ ലോകം കണ്ടതാണ്. ഇപ്പോഴും ബന്ദികളുടെ കാര്യത്തിൽ വലിയ പ്രയാസമുണ്ട്. അവരിൽ നല്ലൊരു വിഭാഗം ആളുകളും കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തു വരുന്നു. ആ പുറത്തു വരു വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആക്രമം കൊണ്ടും അവരുടെ ബോംബ് സ്ഫോടനം കൊണ്ടുമാണ് അവർ മരിക്കപ്പെട്ടത്. അതല്ലാതെ തട്ടിക്കൊണ്ടുപോയാൽ വെടിവെച്ച് കൊന്ന ഒരു റിപ്പോർട്ടും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സഹോദരന്മാരെ കൊല്ലുന്നു എന്ന് പറയേണ്ടി വരും. അപ്പൊ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്കാണ് ഇസ്രായേൽ എന്ത് ചെയ്യുന്നു? ഒരു വെടിനിർത്തലിന് തങ്ങൾക്ക് താല്പര്യമുണ്ട്, നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ പാലിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഖത്തറിനെയും ഈജിപ്തിനെയും സമീപിച്ചത്. ഈജിപ്തും ഖത്തറും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് തവണ ചർച്ച നടത്തി എന്ന് പറയുന്നു. എന്നാൽ അവർക്കൊരു രൂപത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന്റെ കാര്യം പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇനി താൽക്കാലികപരമായിരിക്കും ഒരു വെടിനിർത്തൽ ഇല്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. അപ്പോൾ പിന്നെ അവരെ മയപ്പെടുത്തിക്കൊണ്ട് ഇതിലേക്ക് എത്തിക്കുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ഇങ്ങനെ ഒരു ബന്ദിമോചനം നടന്നാലും പിന്നീട് ഇസ്രായേൽ ആക്രമിക്കില്ലെന്ന് എന്ത് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കും എന്ന ഗാസയുടെ ചോദ്യത്തിന് മുമ്പിൽ ഇസ്രായേൽ ഖത്തറിനും ഈജിപ്തിനും മറുപടി പറയാൻ സാധിക്കുന്നില്ല.
ഇപ്പോൾ ബന്ദികളുടെ പേര് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നു. ഇനി ബന്ദികളില്ലെങ്കിൽ അക്രമത്തിന്റെ രീതികളൊക്കെ ശക്തമായി തുടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കരാർ വ്യവസ്ഥ പാലിക്കാൻ തയ്യാറല്ല എന്നുള്ള വിവരമാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അഥവാ നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തലല്ല, ശാശ്വതമായിരിക്കുന്ന വെടിനിർത്തലും ഒരു യുദ്ധവിരാമവും മാത്രമാണ് ഫലസ്തീൻ ആഗ്രഹിക്കുന്നത് എന്ന് അവരുടെ നിലപാട് അവർ തുറന്നു പറഞ്ഞതോടുകൂടി ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ നടപടികളും ഇസ്രായേലിന്റെ നിലപാടുകളും ഫലസ്തീൻ അംഗീകരിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.